ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പൊ ഞങ്ങള് മറ്റേ വീഡിയോയിൽ പറഞ്ഞല്ലോ ഞങ്ങള് പാടത്ത് പോവാണ് എന്നുള്ളത്. അപ്പൊ ഞങ്ങള് പാടത്ത് പോവാട്ടോ. അപ്പൊ റെഡിയായി നിൽക്കുകയാണ് ഞങ്ങള്.
പോവാ, റെഡി ആയിക്കോട്ടോ. ഉം.
മക്കളപ്പോത്തിന് പോവൽ തുടങ്ങിയാണ്.
പോവലൊക്കെ തുടങ്ങി.
ആ അപ്പൊ
ആരടി?
ഞങ്ങൾ പോയി. അപ്പൊ ഞങ്ങള് ഞങ്ങളെ ചുറ്റുപാടും പാടവും എല്ലാം കാണിച്ചു തരാം.
ഉം.
നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായ പാട.
ആ, അതെ, വായക്കാട്.
ആ അപ്പൊ അതൊക്കെ ഉം വായക്കാട്. അപ്പൊ ഞങ്ങൾ അതൊക്കെ കാണിച്ചു തരാം അല്ലേ? അപ്പൊ പോയോക്കട്ടെ.
അതെ.
ഞങ്ങളൊരു കൊട, അതാ കൊട എടുത്തി, കൊടയൊക്കെ എടുക്കട്ടെ കേട്ടോ.
ഉം. കൊട എടുത്ത്, ആ കൊട എടുക്ക.
മഴന്റെ ചെറിയൊരു മൂടൽ, ഉം അഥവാ പെയ്താ ഞങ്ങക്ക് കുട്ടികൾക്ക് ചൂട് കൊടുക്കാൻ ഞങ്ങളിപ്പോ ഇനി നനഞ്ഞാലും പ്രശ്നമില്ലല്ലോ.
മഴ പെയ്താലും മഴ പെയ്താ നനയും, കുട്ടികളുള്ളല്ലേ. മണ്ണ് വാരി കളിക്കല്ലേ.
അപ്പൊ ഞങ്ങള് ഒക്കെ കാണിച്ചു തരാം.
അതെ.
അപ്പോൾ ഞങ്ങളില്ലേ നമ്മളെ പെരേന്ന് പോവാണെങ്കിൽ നമ്മളാ റോട്ടിനാട്ടോ പോവാ. അപ്പൊ നല്ല രസം നമ്മളെ അടി കൂടെ. പക്ഷെ ഇവിടുന്ന് ഇപ്പൊ ഞങ്ങൾ നാത്തൂൻ്റെ അവിടെ നിൽക്കണേനോട് തന്നെ ഇതിലെങ്ങനെ ഇറങ്ങാൻ ഉം ഇതിലെങ്ങനെ ഇറങ്ങി ഇതിലെങ്ങനെ ഇറങ്ങുകയാണ് ഞങ്ങള്.
ഉം. എളുപ്പ വഴിയുണ്ട്. ഓടുണ്ട്. ഞാൻ കൊട എടുത്ത് വരാം.
ഉം അപ്പൊ ഇനി ഞങ്ങള് പോയോക്കട്ടെ അല്ലേ. ഇനി തീറ്റ ഇനി പാടത്തെത്തിയ എന്താണാവല്ലേ ചിന്ന അവസ്ഥ അറിയില്ല. പിടിച്ചാ കിട്ടുമോന്നൊന്നും അറിയില്ല. ആദ്യം ഞങ്ങൾ ഇടക്കിടക്ക് പോകലുണ്ടായിനി. ഇപ്പൊ ഞങ്ങൾ പോയിട്ട് എത്രയോ കാലായിന്. ഇമ്മേ ആ എംസാൻഡ് വാരി അപ്പുറത്തെ പെരയത്തെ എംസാൻഡ് വാരി വരിക കേട്ടോ.
അവിടെ അവിടെ കൊണ്ടുപോയിട്ട് ആ പണിക്കാര് വന്ന് ചീത്ത അറിയിട്ടോ.
അപ്പൊ ഇതാണ് ഇപ്പൊ ഞങ്ങള് നിക്കണ പെര കേട്ടോ, നാത്തൂന്റെ പെര.
ഞങ്ങള് പോവാ.
അപ്പൊ ഇനി ഞങ്ങള് പാടത്ത് മെല്ലെ നടക്ക്. അപ്പൊ ഇനി പാടത്ത് പോവാണ്. അപ്പൊ ബാക്കിയൊക്കെ ഞങ്ങള് കാണിച്ചു തരാം. ഇതാ ഐസമ്മ ഇതാക്കണേ. പിന്നെ ഇതാ അയിനു ഉം രണ്ട് കയ്യുമ്മലൊക്കെ ചളിയാക്കിയിട്ട് രണ്ട് അയിനു ഇതാക്കണ നമ്മളെ ചിന്നു ചിന്നുമൂത്തതാ.
എന്റെ മേലാക്കല്ലേ, നടന്നുടി. ഉം.
അപ്പൊ ഞങ്ങൾ ഇതിലെങ്ങനെ ഇറങ്ങിയാണ്ട് ഇങ്ങനെ പോവാട്ടോ. അപ്പൊ അതാ ഞങ്ങള് പോവാട്ടോ. ചിന്നു അതിന് മുന്നിലുണ്ട്. ഇവിടെ ഒരു കോണി ഇറങ്ങാണ്ട്, അതാണ് ഇപ്പൊ ടാസ്കില്ലേ.
ഞങ്ങൾ
മീ അത് ഞാൻ കാണിച്ചു തരട്ടെ. ഈ കോണി ഇതാ മുന്നിക്ക് ഇറങ്ങണ്ട്. ഇത് മെല്ലെ ഇറങ്ങാൻ പറ്റും. ഇങ്ങനെയാട്ടോ ഈ കോണി ഉണ്ടല്ലേ. ഇവിടെ പാടത്ത്
ഇതാ
പാടത്ത് ഇതാ പാടത്ത് ഇതാന്ന് ഓള് പപ്പച്ചിൻ്റെ ഒപ്പം വൈകുന്നേരമൊക്കെ ഇങ്ങോട്ട് വരലുണ്ട് കേട്ടോ.
നല്ല നല്ല
അതാണ് വേഗം കണ്ടപ്പോത്തിന് പാടത്ത് ഇതാ പാടത്ത് ഇതാ അറിയും.
ഇത് ഇത് ബല്ലല്ലോ, ഇത്
അടിക്ക് നോക്കിയില്ലെങ്കിൽ ഇപ്പൊ അവിടെ ചക്കടും അല്ലേ ചിന്നു?
ആ
ബല്ലല്ല,
പാടത്തെത്ത.
ആ പറ പാടത്തെത്തിയിട്ട്
ഇത് ബല്ലല്ല.
ഇതാണ് ഞങ്ങളെ പാടം കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ പാടം.
കുട്ടികളെ അതിലാണ് ചാടരുത് കേട്ടോ.
നമ്മള് വരികയാണെങ്കിൽ നേരെ ആ റോട്ടിന് ഇങ്ങനെ വരൂലേ ചിന്നു?
ആ
നമ്മൾ തറവാട്ടിൽ നിന്ന് വരികയാണെങ്കിൽ കേട്ടോ. അതിപ്പോ നാത്തൂൻ്റെ നിന്ന് ആയതുകൊണ്ട് ഞങ്ങൾ ഇതിലെങ്ങനെ ഒരു പെരന്റെ മുറ്റത്ത് കൂടെ ഒക്കെ ചാടി ഇറങ്ങി പോന്നു. കൊറേ
ഇമ്മേ,
നമ്മള് വീഡിയോ എടുക്കുമ്പോ മീൻ, ആ അതില് മീനുണ്ട് നിറച്ചിങ്ങനെ ഉണ്ടോ.
പേടിയില്ല, ഒരാള് തോണ്ടിയ ഒരാള്
മീനെ കാണുക കേട്ടോ. ആ കണ്ടത്തിലുണ്ടാവും ഐസ.
കൊമ്പില് പോയിക്കരുത്.
രണ്ടിനും നീന്തും അറിയില്ല, ചിന്നൂനും അറിയില്ല, എനിക്കും അറിയില്ല.
ആ അല്ല, അതാട്ടോ ആണുങ്ങള്
വൈകുന്നേരം ആവുമ്പോ എല്ലാരും ഇറങ്ങും കേട്ടോ. ഉം അപ്പൊ ഫുള്ള് ആണുങ്ങളാട്ടോ. ഞങ്ങള് വണ്ടി വണ്ടി വരും കേട്ടോ. ഞാൻ
ചളി ചാടിയ പിന്നെ കൊണ്ടുപോയില്ലട്ടാ.
പറഞ്ഞത് കേക്കണൂല. വീഡിയോ എടുക്കാൻ വന്ന ഞങ്ങളിപ്പോ ബല ബേക്കൽ.
ചളിയിലോ ചാടുണ്ടോളെ.
ഓല് വാക്കല് വേണ്ട അവസ്ഥ.
അയിനോ പിന്നെ കൊണ്ടുപോയില്ലട്ടേന്.
വണ്ടി വണ്ടി വണ്ടി. ഇമ്മേ, ആ ചളി കൂടു.
അങ്ങനെ പോവാ.
ഇമ്മേ, ഒരു ഇപ്പൊ കൂട്ടിലിട്ട് ഉം കൂട്ടിലിട്ട് തുറന്നു വിട്ടപ്പോഴുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്.
കൂട്ടിലിട്ട് വെച്ചിട്ട്.
ഞങ്ങൾ പിടിച്ചു കൊടുത്ത് പറഞ്ഞു കൊടുത്തൊന്നും കിട്ടില്ല. ഞങ്ങൾ ഇപ്പൊ തന്നെ കേറി പോണ്ടി എന്നാണ് തോന്നണത് കേട്ടോ.
അയൻ ഇതൊക്കെ നമ്മൾ ഈലാട്ട് പോണം, ഇങ്ങോട്ട് വാ.
ആ കാറ് വരുന്നത് അതിലേട്ടോ നമ്മളോടുക്കുള്ള വയ്യേ അല്ലേ?
ഭൂമിയിൽ കാറൊന്ന് കാലിട്ട്
ഉം അതാ ഉം അതാണ് നമ്മളോടുക്കുള്ള റോഡ് കേട്ടോ. നമ്മള് നാത്തൂൻ്റെ പിന്നെ പുറത്തു കൂടെ ഇങ്ങനെ ഇറങ്ങിയത്. പിന്നെ അതാ ഇവിടെ ഇങ്ങനെ ഇതാട്ടോ മൺകുയ്യാണ്. മേ മൺകുയ്യാണ്.
പാളി വെക്കണുണ്ട്.
നമ്മൾ വീഡിയോ എടുക്കുമ്പോത്തിന് ഈറ്റള് വെള്ളത്തിൽ ചാടും. അവിടെ തോണി ഉണ്ടല്ലേ, അവിടെ ഇങ്ങനെ തോണിയുണ്ട് കേട്ടോ. എല്ലാരും ഇങ്ങനെ തോണിയിൽ പോവലുണ്ട്.
ഞക്കാ അവിടെ വിളിച്ചോങ്ങട്ടോ.
ഉം ഞങ്ങളാണെങ്കി പൊട്ടന്മാരായി പോന്നു ചെയ്താ. ഇമ്മീ ഐസ ചെരുപ്പ് കൂരീണ് പഠിച്ചോനെ. ആ ഐസന്റെ പണിയൊക്കെ നല്ല ലെതർ ചെരുപ്പാണ് ഇപ്പൊ ആ ചളിയിലിട്ടൊക്കെ മുക്കണത് പഠിച്ചോനെ. ഞങ്ങളെ പാടും ചുറ്റുപാടൊക്കെ ഒന്ന് കാണിച്ചു തരാന്നൊക്കെ കരുതി വന്ന, പക്ഷെ കണ്ണെടുക്കാൻ കഴിയണില്ല ഗൈസ്.
ഓ അവരെ മുഖത്തുനിന്ന് കണ്ണെടുക്കാൻ കഴിയില്ല.
ഞങ്ങൾ കുടുങ്ങിപ്പോയി.
എന്റെ പുതിയാപ്പിള വരുന്നുണ്ട്, ഷൂട്ട് ചെയ്തോട്ടോ.
ഇനി ചിന്നുവിന്റെ പുതിയാപ്പിള വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചീത്തൊന്നും പറയില്ലല്ലോ. അപ്പൊ ഞങ്ങള് കാണിച്ചു തരാം കേട്ടോ. ഇനി കുട്ടികളെ കോലം കണ്ടാ ഞങ്ങളെ ചീത്ത അറിയോന്ന് അറിയില്ല. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ ഭാഷ ഭാഷ അതാ വരുന്നേ. കിട്ടിയോട്ടെ കിട്ടിയോട്ടെ, അടി കിട്ടിയോട്ടെ കേട്ടോ.
അടി കിട്ടിയോ?
അടി കിട്ടിയോട്ടെ കേട്ടോ.
എന്റെ മേലപ്പൊ തേമ്പു.
ആ രണ്ടാക്കും അടി കിട്ടിയോട്ടെ കേട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. എന്നെ പിടിച്ചല്ലോ കേട്ടോ. എന്നെ ചളി കൈ കൊണ്ട് എന്നെ പിടിച്ചണ്ട. ആ വടി എടുത്തോളിട്ടോ ഭാഷ, വടി എടുത്തോളിയേ. പറയണ കേക്കണില്ല കേട്ടോ.
ഇത് നോക്കിയാണി കയ്യും കാലും
ആ ആ ആ
മുട്ടായിണ്ടോ?
എന്ത് അങ്ങനെ ശരിയില്ല. അതറിയണ മങ്കുയിലുണ്ടാവും
അമ്മേ
അതാ
തോണി ഇരിക്കാന്ന്.
എനിക്ക് പേടിയാ. ഞാൻ ആർക്കും അന്ന് എനിക്ക്
അയറ്റളതാ പോ.
ഈ തോണിയാണ് നിർത്തുന്നത്.
ഓർമ്മയില്ലേ? ഞങ്ങക്ക് ആ ഞാൻ നോക്കി പോയിക്കണ്, ഒരു പേടിയില്ല.
അയൻ.
ഇനി ഓല ഓട്ടാണ്. ഓല അതാട്ടോ തോണി പോണ്. ഇവിടെ തോണിയിലൊക്കെ ഇങ്ങനെ വൈകുന്നേരം ആകുമ്പോ എല്ലാരും പോകും കേട്ടോ. പക്ഷെ ഞങ്ങളെ കൊണ്ടുപോകാൻ ആളില്ല ഗൈസ്. ഞാൻ ചിന്ന കുട്ടികളെ നോക്കിക്കാ. തോണിയിലും കൂടി കേറിയിട്ടുണ്ടെങ്കിൽ വീട്ടിലെ മറപ്പിച്ചു ചെലപ്പോ. നല്ല രസാട്ടോ വൈകുന്നേരം ആകുമ്പോ ഇങ്ങനെ കാണാന്. നമ്മള് തോണി കേറിയിട്ടുണ്ടെങ്കിൽ ചെലപ്പേ ഇവിടെയൊക്കെ അതാ തോണി.
ഈ തോണിയൊക്കെ എത്താ നല്ല ഞാൻ
ഉം അതാ വെള്ളം കേറും വണ്ടിയിൽ എല്ലാരും ഇങ്ങനെ എടുക്കണം. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. നമ്മളെ ആമ്പല് ആമ്പലൊക്കെ ഉണ്ടാവല് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ ആ വൈറലായിനി.
വൈറലായത്.
അത് അവിടെ ഇനി. പക്ഷെ അവിടെയൊക്കെ ഇപ്പൊ ഫുള്ള് വൈകുന്നേരം ആയതുകൊണ്ട് ഫുള്ള് ആണുങ്ങളാട്ടോ. അപ്പൊ ഞങ്ങളിപ്പോ പോവാട്ടോ.
ആ
ഇതിങ്ങനെ തോട് അവിടെയൊക്കെ അത് ആമ്പലിൻ്റെ ആ സംഭവം.
ആ
അപ്പൊ ഇതിങ്ങനെ തോട് കേട്ടോ.
ഇത് ഈ വെള്ളം, ആ തോട്ടത്തെ വെള്ളം ഇങ്ങനെ തീക്ക് പോണത്. ഇത് മണക്കുയ്യാട്ടോ. അപ്പം നല്ല രസമാണ് വൈകുന്നേരം ഇങ്ങനെ ഇരിക്കാൻ. പക്ഷെ നമുക്ക് ആസ്വദിക്കാനൊന്നും ഇപ്പം വെജ്ജ അല്ലേ? ആസ്വദിക്കുമ്പോൾ നമ്മളെ കണ്ടണം വള്ളത്തിലുണ്ട്.
കുട്ടികളെ ചട്ടികളൊന്നും കൊണ്ടുവരാണ്ട് വരണം.
ഉം ഇതാക്കണ ഞങ്ങൾ ഇനി പോവാട്ടോ. പോവല്ലാതെ ഞങ്ങൾക്ക് രസമില്ല.
പക്ഷല്ല,
ഞങ്ങൾ പോവാണ്. അപ്പം ഇനി ഏതോ വള്ളത്തിൽ ചാടിയാലും എനിക്കും നീന്താൻ അറിയില്ല, ചിന്നൂനും നീന്താൻ.
അനക്ക് അവിടെ തോടൊക്കെ ഇല്ലേ?
ആ തോട്ടിലൊക്കെ ഞാൻ നീന്തു, ആ തോട്ട് നീന്തു.
എന്നിട്ടായില്ല. ഏ, അപ്പൊ ഇതിലും നീന്തിയൂടെ?
ഇത് വലിയ ആയള്ളേ, ഇത് ആയള്ളല്ലേ അത്. അപ്പൊ അവിടെ എൻ്റെ അവിടെ ചെറിയൊരു കൈത്തോടുണ്ട്, പക്ഷെ അതിലൊക്കെ അങ്ങനെ നീന്തു.
ആ,
ചളിയിൽ തന്നെ കാലിട കേട്ടോ. പിന്നെ ഭാഷ ലേസ് ഉണ്ടെന്നിടത്ത് ആ ലേസ് പൂച്ചക്കും കൊടുക്കും, അല്ല മീനിനും കൊടുക്കുന്നുണ്ട്.
മീന്
അപ്പൊ കുറേ ആൾക്കാർ കുറേ ആൾക്കാരുണ്ട് കേട്ടോ മീൻ പിടിച്ചണോല്. അപ്പം ഞങ്ങൾ പോന്നത് മുതലായില്ല അല്ലേ?
അവിടെ നൂനൊക്കെ
ആ ഞങ്ങൾ പോകുന്നത് മുതലായില്ല. കാരണം എന്താ വെച്ചാൽ ഇവലെയും കൊണ്ടാണ്ട് നടക്കില്ല. പിന്നെ ഭാഷയും ഉണ്ട് അവിടെ. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് പോന്ന് പോയോ.
പോയില്ല, അതന്നെ.
അപ്പൊ ഞങ്ങൾ എന്നാ പിന്നെ പെരേക്ക് പോവാ വിചാരിച്ചാണ്ട് ഇപ്പൊ ഞങ്ങളിങ്ങനെ നടക്കാൻ. ഞങ്ങള് വന്നേ കൂടി അല്ല കേട്ടോ പോണത്. ഇപ്പൊ ഞങ്ങള് പോണ മേ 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 ഞങ്ങളെ തറവാട്ടുങ്ങൾക്ക് എത്തണ വഴിക്കൂടിയാട്ടോ ഞങ്ങള് പോണത്.
ആ, പോകോ പോകോ പോകോ.
പക്ഷെ അവിടെ ആണെങ്കിൽ നിറച്ച ആൾക്കാരും ഉണ്ട്.
അവിടെ പീടിയ, അവിടെ ഒരു പീടിയ ഉണ്ട് കേട്ടോ. ഇവിടെ
അവിടെ പീടിയ, ആ നമ്മളെ താഴത്തെ പീടിയ അറിയാം നമ്മള്. ആ താഴത്തെ പീടിയ അവിടെയാണ്. നമുക്ക് നടക്ക പെരേന്ന് അങ്ങോട്ട് നടക്കാനുള്ളൂ.
ഇല്ല, ലൈസ് ഫുള്ള് അതാ പൂക്കണത്.
പക്ഷെ അവിടെ കുറച്ച് കാക്കാരുണ്ട്. നമുക്ക് ഇതിൽ തന്നെ പോണോ? ഞങ്ങൾ നിറച്ച് ഞങ്ങൾ നേരെ ഞങ്ങൾ അങ്ങോട്ട് കയറിയില്ല കേട്ടോ. ഞങ്ങൾ നേരെ പുറത്തേക്ക് പോന്ന്. അപ്പം ഞങ്ങൾ ഫുള്ള് ഇവിടെ പാടാട്ടോ, പാടും വെള്ളവും. മഴ പെയ്ത് ഞങ്ങൾ വെള്ളം കയറി അറിയലുണ്ടല്ലോ. അപ്പൊ ഈ റോഡൊക്കെ വെള്ളേക്കാരം.
വെള്ള ഫുള്ള് വെള്ളം.
ഇത് ഞങ്ങൾ അയലോക്കാരാട്ടോ, മുന്നേ പോണ നമ്മളെ അയലോക്കാരാണ്. ഓക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടാക്കുണ്ടല്ലേ ഓൽക്ക്, രണ്ടാക്കുണ്ട് കേട്ടോ.
ഓ,
അപ്പം ഇനി ഇവിടെ നല്ല അതിലേറെ രസം ഇങ്ങനെ പാടട്ടോ. മഴ ആകുമ്പോ ഫുള്ള് വെള്ളമായിരിക്കും, നല്ല രസം.
ഈ പച്ചപ്പായാലെന്നെ നല്ല രസമാണല്ലോ
പക്ഷെ ഈ ഫോണിൽ അത്രത്തോളം ഇങ്ങോട്ട് കിട്ടൂലല്ലേ?
കാണുമ്പല്ലേ.
ഉം ഏ ആ ആ ലേസ് ലേസ്
വേണ്ട, ഞാൻ പറഞ്ഞുതരാം.
ചെരുപ്പിന്റെ ഒക്കെ കോലം നോക്കാൻ ആ ഊരി കയ്യ് പിടിച്ചതാട്ടോ. ഞങ്ങളിതാ നേരെ എന്താക്കി അവിടുന്ന് അങ്ങോട്ട് കയറാതെ നേരെ ഇതിലെങ്ങോട്ട് പോന്നു കേട്ടോ.
ഉം,
അപ്പോൾ ആ സാരല്ല. അപ്പോൾ ബാങ്ക് കൊടുക്കുമ്പോത്തിന് ഞങ്ങൾക്ക് ഇനി പെരയിലും കയറണം അല്ലേ?
അതെ.
ഉം പെരയിൽ ആരുമില്ല കേട്ടോ, ഞങ്ങൾ തന്നെ ഉള്ളു ഇനി. അപ്പം ഞങ്ങൾ ഇറങ്ങി പിന്നെ ഇമ്മി വണ്ടി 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 ഓരോ താത്തമാരൊക്കെ വരുന്നുണ്ട്.
പെരേല് നിന്നിങ്ങ ഉറക്കം നോക്കിയപ്പോ ഇറങ്ങിയാട്ടോ.
ഞങ്ങളെ കുട്ടികളൊക്കെ ചിലപ്പോൾ തെറിപ്പിച്ച് പോവും.
ഉം
ഐസ ഞങ്ങളിങ്ങനെ ആവിടന്നെ ആവിടന്നെ. അപ്പം എന്നാ പാടത്ത് പോവാണ്. ആദ്യം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ടായിന്. ഇപ്പം ഞങ്ങൾ പാടത്തൊക്കെ വന്നിട്ട് കുറേ ആയി. ഇനി കുറച്ച് അങ്ങോട്ട് ഇങ്ങനെ നടന്നാൽ നല്ല രസമാട്ടോ. ഈ നെല്ല് കുഴിച്ചിടണ ആ ഇതിലില്ലേ.
ഉം.
ഇനി നമുക്ക് നെല്ലിൻ്റെ ആ ഇതാകുമ്പോൾ നമുക്ക് ഇറങ്ങാം. അപ്പം നല്ല രസമാട്ടോ കാണാൻ. നെല്ല് ഇങ്ങനെ ഫുള്ള് പാടം ഫുള്ള് നെല്ലായിരിക്കും. അപ്പം നല്ല രസമാണ്. ഇത് പക്ഷേ രസം ആസ്വദിക്കാനൊന്നും കഴിയില്ല. ഇതിൻ്റെ കല്യാണം കഴിഞ്ഞോട്ട് തന്നെ ഷെമി ബൈക്കുമ്മേൽ ഇങ്ങനെ പിന്നെ ആ പാടത്തിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒരു വഴിയുണ്ടല്ലോ, അതിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയി.
ഏ.
വീഡിയോ. അപ്പോൾ ആ അതുമ്മ കൂടെ അന്ന് നമ്മൾ പോയിനത്.
ലിലി വാ, നമ്മ വെള്ളത്തിൽ പോവാ.
അവിടെ അതൊരു പള്ളിയും നല്ല രസാട്ടോ.
വെള്ളത്തിലുണ്ടോ? ഇതുണ്ടോ?
ഇവിടെ നെല്ല് കുഴിച്ചിടുമ്പോ ഈ ഈ ഭാഗവും ആ ഭാഗമൊക്കെ ആ മലയല്ലേ, നല്ല രസം കാണാന്.
ആ മ ഇതൊക്കെ നല്ല ഭംഗിയില്ലേ?
അപ്പം ആ പള്ളി അയിമ്മ കൂടെ ഉണ്ട് ആൾക്കാരിങ്ങനെ.
പ്രകൃതി രമണീയമായ നാട്.
ആ നാടാണ് നമ്മളെ നാട്. ആ ഞങ്ങൾ അയൽവക്കാരായിട്ടോ പറയണത്. ഞാൻ അയച്ചുമ്പോലെ വായക്കാട്ടിക്കാണ് പറഞ്ഞപ്പോ എനിക്ക് ബേജാറേനിട്ട് കുറെ കുറേ ദൂരല്ലേ എന്നൊക്കെ ആലോചിച്ചാണ്ട് എനിക്ക് ബേജാറേനി. ഇപ്പൊ വന്ന് നോക്കുമ്പോ കുഴപ്പമില്ല അല്ലേ?
ഇപ്പൊ ദൂരൊന്നുമില്ലല്ലോ പോയി.
ഇപ്പൊ പോയി പോയി ദൂരം ഇല്ലാതെ.
ആയില്ലേ, നമ്മള് ആദ്യമായിട്ട് പോകുമ്പോ അങ്ങനെ പിന്നെ പിന്നെ
ഉം അപ്പൊ ദൂരം ഇല്ലാതെ എടവണ്ണപ്പാറേന്ന് ഞാൻ ചിന്നുനോട് ചിന്നു പോകാൻ വൈകുന്നേരം ഉം വൈകുന്നേരം ആയതിനോട് തന്നെ വണ്ടിയോണ്ട് വണ്ടിയാട്ടോ.
തീർത്തിട്ട് ഓരോ തോന്നുന്നു. ഉം
നമ്മളൊന്നൊരു വീഡിയോ എടുക്കുമ്പോത്തിന് ഈറ്റളെ നമ്മൾ സൈഡൊക്കെ പൊടിച്ചണം സൈഡൊക്കെ ആക്കണം. അപ്പൊ ഞങ്ങളെ നാടൊക്കെ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോന്നൊക്കെ കമന്റ് ഇടേ.
അതെ, കമന്റ് ഇടുക.
അതന്നെ കമന്റ് ഇടേണ്ടി. ഇനി നെല്ല് കുഴിച്ചിടുന്ന ആ ഒരു സീസൺ ആകുമ്പോൾ ഞങ്ങളൊന്നും കൂടി വീഡിയോ എടുക്കും.
അപ്പൊ വീഡിയോ എടുക്കാം. നെല്ല്, ആമ്പൽ, ആമ്പൽ.
ആമ്പലിൻ്റെ ഇതിലും ഞങ്ങൾ വീഡിയോ എടുക്കും.
അന്ന് നമ്മള് അന്ന് നമ്മള് തുടങ്ങിന്നോ?
അന്ന് തുടങ്ങിയില്ല.
ഇല്ല തോന്നില്ലേ?
ഉം അന്ന് എല്ലാവരും ഇട്ട് രാവിലെ ഫുള്ള് ആൾക്കാരേനി. ഫുള്ള് ആൾക്കാരേനി കേട്ടോ. കാരണം നെല്ല് അല്ല ആമ്പല് കാണാൻ വരുന്നത്. ഇനി നെല്ലാകുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഈ പള്ളിയൊക്കെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്. നമ്മൾ ആമ്പല് അല്ല നെല്ലിങ്ങനെ നിറഞ്ഞിരിക്കുമ്പോൾ.
ആ
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ നല്ല രസമാട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇനി ഉമ്മ ആയിട്ടുള്ളതാ മുന്നിക്ക് പായുന്നുണ്ട്.
അതെ.
ഇനി ആയിട്ടുള്ള പൊടി.
ആയി വണ്ടി വരൂട്ടോ. അയേ അയേ
അപ്പോൾ ഇനി ഞങ്ങൾ പോകാനുള്ള പദ്ധതി കേട്ടോ. ആ റൂട്ടിന് അങ്ങോട്ട് അതൊരു വരമ്പാണ് ഒരാൾക്ക് പോവാനുള്ള. ഇമ്മി ഐസ അതാ പോ. ഐസ ഐസക്കാണെങ്കിൽ ഒരു പേടിയില്ല.
വണ്ടി വരുന്നുണ്ട്.
വേറെ അതവിടെ മീൻ പിടിച്ചാണ്. അവിടെ
വണ്ടി വണ്ടി
മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
എന്താണ് പോയ പോയ.
ചിന്ന കുട്ടികളെ പിടിച്ച് നടക്ക
കുട്ടി ഉണ്ടാവില്ല പപ്പക്ക് കുട്ടി ഉണ്ടാവില്ല.
ഒരു രസാ നോക്ക് കാണാന്. കണ്ടോ എന്തോ രസം. മേ നീച്ച് നീച്ച് ചെരുപ്പ് ചെരുപ്പ് ഊരാനാട്ടോ. ഇമ്മേ മറ്റേ മറ്റേതോടെ
അതന്നെ തുള്ളി പേടിയില്ല.
ഐസക്കാണെങ്കിൽ ലേശം പേടിയില്ല.
ചെരുപ്പ് എന്തിനാ ഊരണ കുഞ്ഞേ?
ഇവിടെ നിലത്ത് കടന്നൊക്കെ ചെരുപ്പ് ഐസമ്മ ഇട്ടിട്ടില്ല.
ഐസമ്മന്റെ മാതിരി
അപ്പൊ ഓനും ഇടണ്ട. അപ്പൊ ഞങ്ങള് തിരിച്ചു പോവാട്ടോ. പിടിച്ചല്ലേ ഞാൻ വിഗുന്നാ അപ്പോൾ പറയണ. ഓളെ വിചാരം പിടിച്ചാലാ വിഗുന്ന.
വണ്ടിയും വെള്ളമൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ പോയിക്കോട്ടെ.
ആ വളവുങ്ങന്ന് ആടെ വളവുമാണ്. ആ വളവുങ്ങന്ന് വണ്ടിക്കാര് കാണൂല. ഞങ്ങൾ തിരിച്ചു പോവാ ഗൈസ്. ഞങ്ങൾ പോവുകയാണ്. ഇനിയൊന്ന് ഉമ്മേ വണ്ടി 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 വണ്ടി.
ഇജ്ജ് പറഞ്ഞോ.
അപ്പോൾ വളവുമാണ്. ഐസ ഐസ ഐസനെയാണ് തീരെ പിടിച്ചാ കിട്ടാത്തട്ടോ.
ഐസമ്മ മൂത്ത കൈ അടിക്ക.
അതിന് വണ്ടിന്റെ ഒച്ച കേൾക്കുമ്പോ നമ്മളടുത്തേക്ക് പാഞ്ഞു തരുമോ? ഐസ തീരെ പാഞ്ഞു തരില്ല.
ഏ എല്ലാ ഞാൻ വണ്ടി തട്ടു.
ഐസ മുന്നിക്ക് അങ്ങോട്ട് പോവുക.
ഇതൊക്കെ വണ്ടി വരുന്നുണ്ട്, അറ വരുന്നുണ്ട്, മെല്ലെ മെല്ലെ.
അതാ വരുന്നുണ്ട് കേട്ടോ, ഇവിടെ ഒരു വളവുമാണ്. അപ്പം ഇനി ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മളെ നാടും പരിസരമൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതണേ. നല്ല രസമാണ്, നമ്മൾ ഫോണിൽ കാണലേറെ രസമുണ്ട് നേരിട്ട് കാണാൻ. അപ്പം അല്ലേ ബാക്കൊക്കെ ഉണ്ടല്ലേ, നല്ല മലയും ഇതൊക്കെ. അപ്പം അതന്നെ.
നല്ല തണുപ്പും നല്ല കാറ്റും കേട്ടോ.
അപ്പോൾ ഇത്രേ ഉള്ളൂ അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഞങ്ങൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.
Tata.